അത് മറ്റന്നാളത്തേക്ക് വന്നാൽ മതിയോ? ആ ശരി.
ആ ഡാ, നിന്റെ മഞ്ഞപ്പൊടി business ഒക്കെ എങ്ങനെ പോകുന്നു?
ആ കുഴപ്പമില്ലാതെ പോകുന്നു. ട്രെൻഡ് കഴിയുന്നിടം വരെ അങ്ങ് ഓടും.
ആ.
അതുകൊണ്ട് ബൾക്കായിട്ട് സാധനമൊന്നും എടുത്തില്ല അങ്ങനെ.
നിന്റെ ഫോണിൽ എന്തോ പുറ പറ്റിയിരിക്കുന്നത്?
അതോ, അത് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാനും ട്രെൻഡ് കളിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു വെറൈറ്റിക്ക്.
അപ്പോൾ ഈ ഉളി എന്തിനാ?
അത് ചേട്ടാ, സത്യം പറഞ്ഞാൽ എനിക്കൊരു പണി അറിയത്തില്ല ശരിക്കും. ഞാനിപ്പോൾ business ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചും പിന്നെ ഈ കാലാവസ്ഥയുടെ അനുസരിച്ചാണ്. മഞ്ഞപ്പൊടിയുടെയൊക്കെ ഏകദേശം ഏതാണ്ട് തീരുമാനമായി. ഇനിയിപ്പോൾ ഈ മഴ കാലാവസ്ഥ ആയതുകൊണ്ട് എല്ലാവരുടെയും വീട്ടിലെ ഡോറൊക്കെ ജാമായിരിക്കും. അപ്പോൾ അതൊന്ന് പോയി റിലീസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ജീവിക്കാം.
അതൊക്കെ അന്നേരം വർക്കൗട്ട് ആവുമോ?
പിന്നെ അല്ലാതെ ഞാൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു വീട്ടിൽ വലിഞ്ഞു കയറി അങ്ങ് ചെന്നേ ഇല്ലയോ. ചേച്ചി. ആ ബെല്ലുണ്ടല്ലോ. ഓ ബെല്ലില്ലയോ ചേച്ചിയേ?
ആരാ?
ചേച്ചി ഇവിടെ ഡോറ് ജാമോ വല്ലതും ഉണ്ടോ? ടണ്ടടേ.
ആ അയ്യോ ഉണ്ട്, വാ കയറി വാ.
ആ ആ ഓ രക്ഷപ്പെട്ടു.
ഞാനെന്നാ കുറേ പേരെ വിളിക്കുകയും ചെയ്തു, ആരും വന്നില്ല. മോനെവിടെ ഉള്ളയാ?
ഞാൻ ഇവിടങ്ങളിലൊക്കെ ഉള്ളേ. ഏത് ഡോറായിരുന്നു?
ദാണ്ട ഇവിടെ ഇവിടെ ഇവിടെ.
ആ അവിടെ നിലല്ലേ, എത്ര ഉള്ളേ ഉള്ളൂ? ഓക്കെ ശരിയാക്കി തരാം. ഇത് കൊത്താനൊരു വശമൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു? അങ്ങനെ വെച്ചിട്ട് അങ്ങനെ കൊടുക്കും. ആ.
എന്തായാലും ഇന്ന് ശരിയാവുമല്ലോ, സന്തോഷമായി.
ഇതിപ്പോൾ എന്താ കാണിച്ച ഒരു 500 രൂപ മേടിക്കുന്നേ? ചേച്ചി ഇച്ചിരി വെള്ളം കുടിക്കാൻ.
ആ ഇപ്പൊ കൊണ്ടുവരാം.
ആ പോയി. പിന്നെ പണിയറിയാതെ ഞാൻ എങ്ങനെ ഇവരെ പണി ചെയ്തെന്നൊന്ന് ബോധിപ്പിക്കുന്നേ? സ്വാഹ സ്വാഹ സ്വാഹ. ആ ഇപ്പം എല്ലാം ഓക്കെ ആയി. ചേച്ചി വെള്ളം എന്തേ?
ആ അതാണ്ട മോനെ കൊണ്ടുവരുന്ന. ആഹാ, പണിയൊക്കെ ഭയങ്കര സ്പീഡാണല്ലോ.
ഓ കഴിഞ്ഞു കഴിഞ്ഞു, ഇനി ഇച്ചിരി റെസ്റ്റ്. പുള്ളി കല കൊള്ളും. തടി ഭയങ്കര കട്ടിയായിരുന്നു കേട്ടോ, ചീകാനേ സമയമെടുത്ത്. ജനലും ഭയങ്കര ടൈറ്റ് ആയിരിക്കുമല്ലോ, അതും ചീകണ്ടായോ?
ഓ ഓ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഡോറല്ലേ അത്യാവശ്യം.
ശേ, അല്ല ഒരു 10,500 രൂപ ഒപ്പിക്കായിരുന്നു. ആ പോട്ടെ, ഇനി കുറച്ച് സമയം മെനക്കെടുത്താം. ചേച്ചിയുടെ എവിടാ വീട്? എവിടാ?
എൻ്റെ വീട് പുത്തൂരാ മോനെ.
അവിടെ ആരൊക്കെയുണ്ട് വീട്ടില്?
അമ്മയും ചേട്ടനും നാത്തൂനും രണ്ട് മക്കളും.
ഉച്ചയ്ക്ക് മീനൊക്കെ എങ്ങനെ ഇതില് കൊണ്ടുപോവോ?
ആ ഇതിലേ കൊണ്ടുപോകും.
വണ്ടി ഉണ്ടോ? ആ.
മോൻ്റെ വീട് എവിടാ?
എൻ്റെ വീട് അമ്മയ്ക്കറിയാൻ വഴി കാണത്തില്ല, ഐവർകാലെന്ന് പറയും.
അത് പുത്തൂർ പോകുന്ന വഴിക്കല്ലയോ?
ആ അറിയാ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും അമ്മയും ചേട്ടനും.
ആ ചേട്ടൻ എന്തോ ഇന്ന്?
ചേട്ടൻ ഈ ക്യാമറമാനാ.
മോൻ്റെ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് ചന്തു. സമയം എന്തായി? ആ 4:10. ആ അത്യാവശ്യം സമയം മെനക്കെട്ട്. ആ അപ്പം 500 രൂപയ്ക്കുള്ള വകയായി. ഇത് കഴിഞ്ഞായിരുന്നു കേട്ടോ.
ആ കഴിഞ്ഞല്ലേ?
ആ പോട്ടെ കേട്ടോ, സമയം ഒത്തിരിയായി.
അയ്യോ മോനെ, അത് അവിടെ ഇട്ടേരെ, കുഴപ്പമില്ല, ഞാൻ ക്ലീൻ ചെയ്തോളാം.
അല്ല കുഴപ്പമില്ല, ഇതല്ലേ ഞങ്ങളുടെ സർവീസിലുള്ള. എനിക്ക് ഇതിനി ആവശ്യമുണ്ടതാ.
ആ നല്ല വൃത്തിയുള്ള പണിക്കാരൻ.
പൊട്ടും പൊടിയും കളയാതില്ല എടുത്തേക്ക്. എന്നാ ചെല്ലട്ടെ, സമയം ഒത്തിരിയായി കേട്ടോ.
ആ മോനെ ഇപ്പോൾ എത്ര ആയിരുന്നു?
ഒരു 500 രൂപ എങ്ങനെ കൈക്കലാക്കണം. അപ്പോൾ ഒരു 450 പറയാം. 450.
ആ ഇപ്പോൾ കൊണ്ടുവരാം.
എന്നാ ഇറങ്ങട്ടെ ചേച്ചി. ആ പിന്നെ ചേച്ചി ഇവിടെ മഞ്ഞപ്പൊടി വേണമായിരുന്നു, ഞാൻ ചെറുതായിട്ട് business ചെയ്യുന്നുണ്ടായിരുന്നേ.
ഓ വേണ്ട.
വേണ്ട. ആ ഇവിടെ പിള്ളേരൊന്നും ഇല്ല അല്ലയോ?
ഇല്ല മോനെ, പുറത്തല്ലേ.
ആ അതിൻ്റെയാ.
ആ ഇനി ഡോറൊന്ന് അടച്ചു നോക്കട്ടെ. മോനെ ഇത് അടയുന്നില്ലല്ലോ.
ഓ തൂക്കി. അത് മഴക്കാലം മാറി വെയിലാകുമ്പോൾ റെഡി ആയിക്കോളും. ഓക്കെ ചേച്ചി, കഥ അടയ്ക്കാൻ പ്രയാസമുണ്ടോ?
അയ്യോ ഉണ്ട് മോനെ.
ആ 500 + 500 1000. സക്സസ് ആയി കഴിഞ്ഞു. ഈ മഴക്കാലത്ത് മുമ്പ് എങ്ങനെയാലും ഒന്ന് ക്ലച്ച് പിടിക്കണം. ഓക്കെ.
അടുത്ത ട്രെൻഡ് എന്തോ നേരത്തെ കണ്ടുപിടിക്കണം.